ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സബർമതി പഠന ഗവേഷണ കേന്ദ്രം മനോരമയുമായി ചേർന്ന് കുട്ടികൾക്കായി കളറിംഗ് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. എറണാകുളം സൗത്ത് SRV higher secondary സ്കൂളിലെ ഹാളിലായിരുന്നു മത്സരം. LKG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി നാല് ഗ്രൂപ്പുകളിലാണ് മത്സരം നടന്നത്. ആദ്യ ഗ്രൂപ്പിൽ LKG, UKG കുട്ടികൾക്കും രണ്ടാം ഗ്രൂപ്പിൽ 1, 2 ക്ലാസ്സിലെ കുട്ടികൾക്കും 3, 4 ക്ലാസ്സിലെ കുട്ടികൾക്കും മൂന്നാം ഗ്രൂപ്പിലും 5, 6, 7 ക്ലാസ് കുട്ടികൾക്ക് നാലാമത്തെ ഗ്രൂപ്പിലുമാണ് മത്സരം നടത്തിയത്. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സ്കൂൾ ഐഡന്റിറ്റി കാർഡ് നിർബന്ധമായിരുന്നു. ആദ്യ രണ്ട് ഗ്രൂപ്പുകാർക്ക് വേദിയിൽ നൽകുന്ന ചിത്രം കളർ ചെയ്താൽ മതിയായിരുന്നു. 3, 4 ഗ്രൂപ്പുകാർ ചിത്രം വരച്ച് കളർ ചെയ്യണം. വിഷയം സങ്കല്പത്തിലെ ഗാന്ധിജി. നിറം കൊടുക്കാൻ crayons, colour pencil, water colour, oil pastels എന്നിവ ഉപയോഗിക്കാം. ഇത് മത്സരാർത്ഥികൾ കൊണ്ടുവന്നു കടലാസ് വേദിയിൽ നൽകി. ഓരോ ഗ്രൂപ്പിലും ഏറ്റവും മികച്ച ചിത്രം വരച്ച 30 പേർക്ക് കളിക്കുടുക്ക, മാജിക് പോട്ട്, ബാലരമ ഡൈജസ്റ്റ് എന്നിവയുടെ സബ്സ്ക്രിപ്ഷനും കളിപ്പാട്ടവും നൽകി. വിജയികൾക്കുള്ള സമ്മാനദാനം 13-ന് 2:30-ന് രാജേന്ദ്ര മൈതാനത്ത് നൽകും.
സങ്കല്പത്തിലെ ഗാന്ധി എന്ന ചിത്രം വരച്ച് അവരുടെ കലാവിരുത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. ഏറ്റവും കൂടുതൽ 30 സമ്മാനാർഹരെയാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ സ്വാതന്ത്ര്യ സമരത്തെയും സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെയും സ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ, അവരെ വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്ന് വിഭിന്നമായി ഗാന്ധിജിയെക്കുറിച്ച് മനസ്സിലാക്കാനും ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കുവാനുമുള്ള ഒരു അവസരമായിട്ടാണ് സബർമതി പഠന ഗവേഷണ കേന്ദ്രം ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ചിത്രരചനാ മത്സരം നമ്മുടെ പിഞ്ചു കുട്ടികൾക്കായി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന എല്ലാ കുഞ്ഞു കുട്ടികളെയും ഞാൻ ഈ സന്ദർഭത്തിൽ ഈ നാടിന്റെ ഒരു ജനപ്രതിനിധി എന്നുള്ളതിൽ അഭിവാദ്യം ചെയ്യുന്നു.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ഗാന്ധിയുടെ ഇടപെടലും അതുമൂലമുണ്ടായ നിരവധിയായിട്ടുള്ള പരിപാടികളും ഉൾപ്പെടെയുള്ള ചരിത്രപരമായിട്ടുള്ള ചിത്ര പ്രദർശനം ഇന്ന് നമ്മുടെ നാട്ടിൽ വിവിധ മാധ്യമപ്രവർത്തകരുടെയും മറ്റും ശേഖരങ്ങളിലുള്ള ആ ചിത്ര പ്രദർശനമാണ് നമ്മൾ അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ സബർമതിയിൽ നിന്ന് ഗാന്ധിയുടെ ആശ്രമത്തിൽ നിന്ന് ചർക്കയുമായി ബന്ധപ്പെട്ട് ഈ ചർക്ക സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു വലിയ സാമ്പത്തിക വിപ്ലവമുണ്ട്. ആ ചർക്കയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ആ ചർക്ക കുട്ടികൾക്ക് കാണാനും ആ ചർക്ക എങ്ങനെയാണ് നൂല് നൂൽക്കാനായി നമ്മൾ പഠിക്കേണ്ടതെന്നും പരിചയപ്പെടുത്തുന്ന ചർക്കയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ പരിപാടി അവിടെ നടക്കുന്നുണ്ട്.